നമസ്കാരം. israel Lebanon ആക്രമണമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ലെബനനിൽ ഇപ്പോൾ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. ലെബനനിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. ഹിസ്ബുള്ളയെ വേരോടെ തുടച്ചു നീക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. രണ്ടായിരത്തി ആറിലെ israel ഹിസ്ബുള്ള യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. ലെബനനിൽ israel ആക്രമണം കടുപ്പിക്കുന്നതിനിടെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം കുബൈസി കൊല്ലപ്പെട്ടതും ഹിസ്ബുള്ളയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ബെയ്റൂട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കമാൻഡറെ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് israel സേന അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കനത്ത വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് israel. Lebanon ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്താണ് israel പ്രതിരോധ സേന വ്യോമാക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ടോപ്പ് കമാൻഡർമാരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. പ്രധാനമായും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവൻ സയ്യിദ് ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ഹസൻ നസ്രല്ലയ്ക്ക് പരിക്കേറ്റോ കൊല്ലപ്പെട്ടോ എന്ന് വ്യക്തമല്ല. വ്യോമാക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. തെക്കൻ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ israel ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ജനസാന്ദ്രതയുള്ള പ്രദേശമായ ദഹിയയിൽ ഒന്നിലധികം കെട്ടിടങ്ങൾ തകർന്നതായി israel സൈന്യം സ്ഥിരീകരിച്ചു. കുറഞ്ഞത് ഒൻപത് പേരെങ്കിലും മരിക്കുകയും തൊണ്ണൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ മിസൈൽ ആയുധ ശേഖരത്തിന്റെ പകുതിയോളം ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ ലക്ഷ്യമിട്ട് അമേരിക്കയും ഫ്രാൻസും മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ israel ഇതിന് തയ്യാറല്ലെന്ന് വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ലെബനനിൽ ഇതുവരെ israel വ്യോമാക്രമണങ്ങൾ മാത്രമാണ് നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ israel സൈന്യം കൂടുതൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. കര ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചനയാണ് israel ഇതിലൂടെ നൽകുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. സംഭവത്തിന് പിന്നിൽ ടെൽ അവീവ് ആണെന്ന് ആരോപിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ നേരെ ആക്രമണം അഴിച്ചുവിട്ടു. israel ഇതിനെതിരെ കനത്ത വ്യോമാക്രമണത്തിലൂടെയാണ് പ്രതികരിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും മുപ്പതിനായിരത്തിലധികം പേർക്ക് പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.